വേടന്റെ പാട്ടും പറച്ചിലുമാണിപ്പോൾ തിളങ്ങി നിൽക്കുന്നത്. നാലാൾ കൂടുന്നിടത്ത് വേടനാണ് വിഷയം. വേടന്റെ പുതിയ പാട്ടും നാട് ഏറ്റെടുത്തു. അപ്പോൾ സ്വാഭാവികമായും സംഘപരിവാർ അനുകൂലികൾക്ക് കലികയറും. കാരണം വേടൻ ദളിതനാണ്, കറുപ്പിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് പറയുന്നവനാണ്, മഹാത്മാ അയ്യങ്കാളിയുടെ മഹത്വത്തെക്കുറിച്ച് പറയുന്നവനാണ്. ആ തലപ്പാവിന്റെ തിളക്കം പലരുടെയും ഉറക്കം കെടുത്തുകയാണ്. നമുക്ക് ഭരണഘടന തന്ന ഭീംറാവു റാംജി അംബേദ്കർ വേടന്റെ പറച്ചിൽ നിരന്തരം കടന്നു വരുന്നു. മക്കളെ, നമുക്ക് സ്വാതന്ത്ര്യം തന്നത് ആരെന്ന് മറക്കരുതെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും വേടൻ. ഇതാ വരുന്നു വേടനെതിരെ രൂക്ഷ വിമർശനവുമായി ഹിന്ദു ഐക്യവേദി നേതാവ് kpsasikala.
ആ ലങ്കൻ പുലികളുടെ രക്തദാഹവുമായി ശ്രീലങ്കൻ ഒറിജിനുമായി വന്ന് ഈ കേരളത്തെയും വിഘടിപ്പിക്കാം എന്ന് തീരുമാനിച്ച് പ്രവർത്തിക്കുന്നവരുടെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കണം ഒരു സമൂഹത്തെ. പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്. റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലും ഇല്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണോ അവിടെ കയറേണ്ടത്? അതിന്റെ പേരിലാണോ അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകേണ്ടത്?
വേടന്മാരുടെ തുണിയില്ലാച്ചാട്ടങ്ങൾക്ക് മുമ്പിൽ സമാജം അപമാനിക്കപ്പെടുകയാണെന്ന് ശശികല. കഞ്ചാവോളികൾ പറയുന്നത് മാത്രമേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം. ഇങ്ങനെയുള്ള പരിപാടികളിൽ പതിനായിരങ്ങൾ തുള്ളേണ്ടി വരുന്നത് ഗതികേടാണ്. ആടിക്കളിക്കട കുഞ്ചിരാമ, ചാടിക്കളിക്കട കുഞ്ചിരാമ എന്ന് പറഞ്ഞ് കുഞ്ചിരാമന്മാരെ കൊണ്ട് ചാടിക്കളിപ്പിക്കുകയും ചുടുചോറ് വാരിപ്പിക്കുകയും ചെയ്യുന്ന സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി. ഭരണകൂടത്തിന് മുന്നിൽ കെഞ്ചാനല്ല, ആജ്ഞാപിക്കാനാണ് ഹിന്ദു ഐക്യവേദി എത്തിയിരിക്കുന്നതെന്നും ശശികല. പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ച് പരിപാടി നടത്തുമ്പോൾ ആ വിഭാഗവുമായി പുലബന്ധം പോലുമില്ലാത്ത റാപ്പ് മ്യൂസിക് ശരിയല്ലെന്നതാണ് ശശികലയുടെ മനുവാദം. ഇതിനിടെ തരംഗമായ റാപ്പർ വേടന്റെ സിനിമാ പാട്ട് അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത നരിവേട്ട എന്ന ചിത്രത്തിലെ വാടാവേട എന്ന ഗാനമാണ് യൂട്യൂബിൽ തരംഗമായി മാറിയിരിക്കുന്നത്. കാടിന്റെ മക്കളോടുള്ള ഭരണകൂടത്തിന് അനീതിക്കെതിരെയുള്ള ശക്തമായ പ്രതികരണമാണ് പാട്ടിലെ വരികൾ. വേടൻ കൈവിലങ്ങ് പൊട്ടിച്ചെറിയുന്നതും സ്വാതന്ത്ര്യത്തിന്റെ തൈ നടുന്നതും ഗാനരംഗങ്ങളിൽ കാണാം. സിനിമയിലെ പല രംഗങ്ങളും പാട്ടിൽ ചേർത്തിട്ടുണ്ട്. പുറത്തിറങ്ങി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പാട്ട് ട്രെൻഡിങ്ങിലെത്തി. വേടന്റെ വരികൾ ആരാധകർ നെഞ്ചോട് ചേർത്ത് വെക്കുകയാണ്. ആ വരിയിലെ വികാരം തീയാണ്. എങ്ങനെ എഴുതാൻ പറ്റുന്നു ഇങ്ങനെ? യന്ത്രത്തോക്കുകളേക്കാൾ മൂർച്ചയുള്ള വരികൾ കനൽ കൊണ്ട് എഴുതി എന്നിങ്ങനെയാണ് കമന്റുകൾ. അറസ്റ്റിനും വിവാദങ്ങൾക്കും ശേഷം വേടൻ്റേതായി പുറത്തിറങ്ങുന്ന സിനിമാഗാനമാണ് നരിവേട്ടയിലേത്. വേടൻ എന്ന വൻമരം ഈ മണ്ണിൽ വേരുറപ്പിച്ചു കഴിഞ്ഞു. അത് kpsasikala ഉൾപ്പെടെയുള്ളവരുടെ വിഷക്കാറ്റിൽ കരിഞ്ഞു പോകില്ല, തീർച്ച.